മരണത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവം ഇന്ന് രേണുവിന്റെ മനസ്സിനെ അഗാധമായി വേട്ടയാടുന്നുണ്ട്. അപകടം നടന്ന ആ രാത്രി താനും സുധിയും തമ്മിൽ ഒരു ചെറിയ പിണക്കമുണ്ടായെന്ന് രേണു ഓർക്കുന്നു. നേരത്തെ വരണമെന്ന് പറഞ്ഞ് ഞാൻ സുധിച്ചേട്ടന് മെസ്സേജ് അയച്ചു. എന്താ ഇത്ര ലേറ്റ്, റൂമിൽ എന്ത് ചെയ്യുക, വേഗം വായോ എന്ന് ഞാൻ പറഞ്ഞു. പപ്പയ്ക്കും കുഞ്ഞിനും വയ്യാതിരുന്നത് കൊണ്ടാണ് വേറെ ഷൂട്ടിന് പോകാതെ വേഗം വീട്ടിലേക്ക് വരാൻ ഞാൻ സുധിച്ചേട്ടനോട് ആവശ്യപ്പെട്ടത്.
കൊച്ചമ്മയുടെ ഭാവം തോട്ടക്കാരനോട് അവർക്ക് പുച്ഛ.
അല്ല, സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ മുഴുവൻ നിങ്ങളുടെ പേരല്ലേ? ആണല്ലേ?
മുഖസ്തുതി പറയല്ല, സഹിക്ക.
അതിന്റെ പേരിൽ സംസാരിച്ച് സംസാരിച്ച് ഞാൻ ചേട്ടനോട് പിണങ്ങി, രേണു കണ്ണീരോടെ പറയുന്നു.
അയ്യോ കുഞ്ഞെ, ഇത് വെറും വേഷമാ, തട്ടിപ്പാ.
വീട് മിസ് ചെയ്യും, ഫാമിലി മെമ്പേഴ്സിനെ എല്ലാവരെയും മിസ് ചെയ്യും. സൂചേട്ടനെ മിസ് ചെയ്യത്തില്ല, കൂടെ ഉണ്ടാവും.
പിണക്കത്തിന് ശേഷം സുധി ഒരു കരയുന്ന സ്റ്റിക്കറും ടിനിച്ചേട്ടനും മറ്റുള്ളവരുമായുള്ള ഒരു സെൽഫിയും രേണുവിന് അയച്ചു. അതാണ് അദ്ദേഹത്തിന്റെ അവസാനത്തെ സെൽഫി.
ഇതൊക്കെ കാണാനും കേൾക്കാനും മേളിലൊരാളുണ്ടേ.
രേണുവിന്റെ വാക്കുകളിൽ വേദന നിറഞ്ഞു നിന്നു. ഞാൻ പിണക്കത്തിൽ തന്നെയാണ് എന്ന് ഏട്ടൻ കരുതി കാണുമോ അവസാന നിമിഷം എന്നൊരു സങ്കടമുണ്ട്. ഏട്ടൻ എന്നെങ്കിലും മുന്നിൽ വന്നാൽ എനിക്കൊരു പിണക്കമില്ലായിരുന്നു എന്ന് പറയണം. മെസ്സേജ് റീഡാകും മുമ്പ് ഏട്ടൻ പോയി. അത് എനിക്ക് ഒരിക്കലും തീരാത്ത വേദനയാണ്, സഹിക്കാൻ പറ്റാത്ത വേദനയാണ് എനിക്കത്.
കേരളത്തിലെ ആൾക്കാർക്ക് എന്താ വിവരമില്ലേ?
മലയാളികൾക്ക് കൂടി നാണക്കേട് ഉണ്ടാക്കുന്ന വിധത്തിലല്ലേ നീ ഇവിടെ ജീവിക്കുന്നത്?
അന്ന് രാവിലെ സുധിയെ 5 തവണ വിളിച്ചിട്ടും എടുത്തില്ലെന്നും ഫോൺ റിങ് ചെയ്യുന്നുണ്ടായിരുന്നുവെന്നും രേണു പറഞ്ഞു. പിന്നീട് സുധിയുടെ ഫോൺ തിരിച്ചു കിട്ടിയെങ്കിലും അത് നന്നാക്കാൻ പറ്റാത്ത രീതിയിൽ തകർന്നിരുന്നു. താൻ അപകടങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെടുന്നത് സുധിച്ചേട്ടന്റെ ആത്മാവ് തന്നെ താങ്ങുന്നത് കൊണ്ടാണെന്ന് രേണു ദൃഢമായി വിശ്വസിക്കുന്നു. എന്നാൽ രേണുവിന്റെ ഇപ്പോഴത്തെ ജീവിത രീതിയെ വിമർശിച്ചുകൊണ്ട് ചിലർ രംഗത്തെത്തിയിരുന്നു.
ബഹുമാനപ്പെട്ട DGPയോട് എനിക്ക് പറയാനുള്ള ഒന്ന് മാത്രമാണ്, ഇവൻ കള്ളനാണ്, ഇവന്റെ തന്ത പെരും കള്ളനാണ്.
ഞാൻ എങ്ങനെ പോകുമെന്നാണ് ഇവർ ഉദ്ദേശിക്കുന്നത്? അഴിഞ്ഞാടാൻ ഞാൻ പോകുന്നില്ല. അങ്ങനെയെങ്കിൽ കിട്ടുന്ന പൈസ മുഴുവൻ ധൂർത്തടിക്കാമായിരുന്നില്ലേ? ഇവരുടെ വർത്തമാനം കേട്ടിട്ട് സുധിച്ചേട്ടന്റെ ആത്മാവ് വിഷമിക്കുന്നുണ്ടാവും. അദ്ദേഹത്തിന്റെ മക്കൾക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിനായാണ് ഞാൻ ജോലി ചെയ്യുന്നത്.
എങ്ങനെയെങ്കിലും കാശുണ്ടാക്കുക, അതാണ് എന്റെ പ്രമാണം.
എന്റെ മക്കളെ അവൾ ഉപേക്ഷിച്ചില്ല എന്നോർത്ത് അദ്ദേഹം സന്തോഷിക്കുന്നുണ്ടാകും. കുഞ്ഞിനെ ഉപേക്ഷിച്ച് വേറൊരുത്തനൊപ്പം പോകുന്നവരില്ലേ? എനിക്ക് പോകാൻ പറ്റില്ല എന്നാണോ? പക്ഷേ ഞാൻ അങ്ങനെ ചെയ്തില്ലല്ലോ.
പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും.
തന്നെ വിമർശിക്കുന്നവരെ കുറിച്ചും രേണുവിന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. എന്നെ താങ്ങുകയാണ് സുധിച്ചേട്ടന്റെ ആത്മാവ് ചെയ്യുന്നത്. എന്നെ കൊണ്ട് ജീവിക്കുന്നത് എന്നെ വിമർശിക്കുന്ന റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരാണ്, അല്ലാതെ അവർ കാരണം ഞാനല്ല ജീവിക്കുന്നത്.
പാവ സ്ത്രീ. ചേട്ടാ, ചെറുപ്പത്തിൽ ഈ സ്ത്രീക്ക് ഭ്രാന്തുണ്ടായിരുന്ന?
രേണു സുധി എന്ന പേര് കണ്ടാൽ വ്യൂസ് കിട്ടും, അത് നെഗറ്റീവ് ആണേലും പോസിറ്റീവായ രീതിയിലാണേലും. രേണുവിന്റെ ഈ തുറന്നു പറച്ചിൽ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവരുടെ വേദനയുടെ ആഴം എത്രത്തോളമുണ്ടെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. സുധിയുടെ ഓർമ്മകളിൽ ജീവിച്ചുകൊണ്ട് തന്റെ മക്കൾക്ക് വേണ്ടി പോരാടുന്ന രേണുവിന് എല്ലാ പിന്തുണയും നൽകേണ്ടത് നമ്മുടെ എല്ലാം കടമയാണ്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.